ഇടുക്കി വാഴത്തോപ്പിൽ സ്കൂൾ ബസ് കയറി 4 വയസ്സുകാരി മരിച്ച സംഭവത്തിൽ പ്രതികരിക്കാതെ സ്കൂൾ അധികൃതർ. ഗിരിജ്യോതി CMI school അങ്കണത്തിൽ നടന്ന അപകടത്തിൽ തടിയപ്പാട് സ്വദേശിനി ഹൈസൽ എന്ന ബാലികയാണ് മരണപ്പെട്ടത്. അപകടത്തിൽ 3 വയസ്സുകാരിയായ അനേയക്കും പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും അന്വേഷണം ആരംഭിച്ചു. സ്കൂൾ അധികൃതർക്ക് വീഴ്ചയുണ്ടായതായി പ്രാഥമിക നിഗമനം. അപകടം നടന്ന സ്കൂളിൽ നിന്ന് സുബിൻ തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇന്ന് രാവിലെ 9 മണിയോട് കൂടിയാണ് അതിദാരുണമായ അപകടമുണ്ടാവുന്നത്. വാഴത്തോപ്പ് ഗിരിജ്യോതി CMI public സ്കൂളിലാണ് ഈ ഒരു അപകടം നടന്നത്. രാവിലെ 9 മണിയോടുകൂടി വിദ്യാർത്ഥികളുമായി സ്കൂൾ ബസ് എത്തുകയായിരുന്നു. നിരവധി സ്കൂൾ ബസ്സുകളുള്ള ഒരു സ്കൂളാണ്. അത്തരത്തിൽ 17-ാം നമ്പർ ബസ്സിലെത്തിയ ഒരു കുട്ടി, ആ കുട്ടിയാണ് ബസ്സിൽ നിന്ന് ഇറങ്ങിയ ശേഷം മുൻപോട്ടേക്ക് പോരുകയായിരുന്നു. ഈ സമയത്ത് സ്കൂളിന്റെ മുൻവശത്ത് മറ്റൊരു വാഹനം, അതായത് ഈ ഗിരിജ്യോതി സ്കൂളിന്റെ തന്നെ മറ്റൊരു വാഹനത്തിൽ വിദ്യാർത്ഥികളെ പുറത്തേക്ക് ഇറക്കിയ ശേഷം ഈ വാഹനം മുമ്പോട്ടെടുക്കുകയായിരുന്നു. ഈ സമയത്താണ് കുട്ടി മറുവശത്തൂടെ ഓടി വരികയുണ്ടായത്. പെട്ടെന്ന് തന്നെ ഈ വാഹനത്തിൽ കുട്ടിയെ തട്ടിയിടുകയും വാഹനത്തിന്റെ മുൻ ടയറിനുള്ളിലേക്ക് കുട്ടി വീഴുകയുമായിരുന്നു. കുട്ടിയുടെ തലയിലൂടെയാണ് ബസ് കയറി ഇറങ്ങിയത്. നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ആ മറുവശത്താണ് ഈ ഒരു ബസിന്റെ അടിയിൽ കുട്ടി പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ മറ്റൊരു കുട്ടിക്കും, അതായത് ഇത്തരത്തിൽ ഓടിയെത്തിയ മറ്റൊരു കുട്ടിക്കും സമാനമായ രീതിയിൽ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ മരിച്ചിട്ടുള്ളത് തടിയമ്പാട് സ്വദേശിയായിട്ടുള്ള ഹേസൽ എന്ന 4 വയസ്സുകാരിയാണ് ഈ അപകടത്തിൽ മരിച്ചത്. മറ്റൊരു കുട്ടിക്കും ഈ കുട്ടിക്കും ഈ ഒരു അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കുട്ടിയുടെ കാലിലൂടെ വാഹനം കയറി ഇറങ്ങുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതായുണ്ട്. പ്രധാനമായും ഇത്തരത്തിൽ കുട്ടികളെ ഇവിടെ എത്തിക്കുമ്പോൾ ഈ വാഹനത്തിന്റെ അല്ലെങ്കിൽ വാഹനത്തിൽ ആയമാർ വേണ്ടതാണ്. ഇത്തരത്തിൽ ആയമാരുടെ സേവനം ഈ സ്കൂളിൽ ലഭ്യമായിരുന്നു, അല്ലെങ്കിൽ ഈ കുട്ടികൾ ഓടിപ്പോകുന്നത് ഈ ആയമാർ കണ്ടില്ലേ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായുണ്ട്. അതോടൊപ്പം തന്നെ ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ അശ്രദ്ധയുണ്ടായി എന്നുള്ളതും വ്യക്തമാണ്. അതായത് കൃത്യമായി കുട്ടികളില്ല എന്ന് മനസ്സിലാക്കിയ ശേഷം കുട്ടികൾ അതിനുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ച ശേഷം മാത്രമേ വാഹനം മുമ്പോട്ടേക്ക് എടുക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. അതിന് ആയമാരുടെ സേവനം ആവശ്യമാണ്. അത്തരത്തിൽ ആയമാരുടെ സേവനം ലഭ്യമായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു കുട്ടികളെ ആയമാർ ഇറക്കുകയായിരുന്നു. ഈ കുട്ടികളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ കുട്ടികൾ ഇത്തരത്തിൽ ഓടിപ്പോകുന്നതിൽ ഒരു കൃത്യമായ നിരീക്ഷണം നടത്താൻ ഈ സ്കൂൾ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിലാണ് നിലവിലിപ്പോൾ എത്തി നിൽക്കുന്നത്. അത്തരത്തിൽ ഗുരുതരമായ വീഴ്ച ഈ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നിഗമനം. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ, അതായത് സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർ ഇതുവരെ വിശദീകരണം നൽകിയിട്ടില്ല. പ്രധാനമായും ഈ അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടന്ന ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങൾ നൽകാം എന്നുള്ള ഒരു കാര്യമാണ് സ്കൂൾ അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്കൂൾ അധികൃതരുടെ ഉൾപ്പെടെയുള്ള വിശദീകരണം ലഭിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ പിന്നിൽ കാണുന്ന ആ ഭാഗത്തായാണ് ഈ ഒരു പ്ലേ സ്കൂൾ ഉള്ളത്. അവിടേക്കാണ് ഈ കുട്ടി എത്തേണ്ടിയിരുന്നത്. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ക്ലാസ് മുറിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടിയെ കുട്ടി അപകടത്തിൽ പെടുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ കുട്ടികളെ നിരീക്ഷിക്കുന്നതിൽ കൃത്യമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിലൂന്നിയാണ് നിലവിൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്.